ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ്. എന്താ പറയാ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ, ഓക്കെ, എന്റെ നേറ്റീവ് വർക്കലയാണ്. അപ്പം ഞാൻ MGM സ്കൂളിലാണ്, MGM model സ്കൂളിലാണ് ഞാൻ എന്റെ സ്കൂളിംഗ് ഒക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്താണ് പോയത്. അത് ഓക്കെ. സോ അപ്പം എന്താ പറയാ, സി, എനിക്ക് അഡ്വൈസ് ഒന്നും ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ എന്നാലും എന്റെതായിട്ടുള്ള കുറച്ച് സജഷൻസ് ഞാൻ പറയാം. ഓക്കെ, സോ നിങ്ങൾ, I mean, school ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഓക്കെ, സോ മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുക, നന്നായി പഠിക്കുക. കാരണം നമുക്കൊരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. സോ നന്നായി പഠിക്കണം, അതിനോടൊപ്പം നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തണം, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. ഓക്കെ, സോ സി, നമ്മളെല്ലാവരും ലൈഫിൽ മിസ്റ്റേക്കും കാര്യങ്ങളെല്ലാം പറ്റും. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകുന്നതിലാണ് നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആവുന്നത്. പിന്നെ നമ്മുടെ കോമ്പറ്റീഷൻ എപ്പോഴും നമ്മളെ അടുത്ത് തന്നെ ആയിരിക്കണം. ഓക്കെ, മറ്റുള്ളവരുടെ അടുത്തല്ല. നമ്മളെ ബെറ്റർ വെർഷൻ നമ്മൾ എപ്പോഴും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. എന്താ പറയാ, ഞാൻ എന്റെ സ്കൂളിൽ സത്യം പറഞ്ഞാൽ എന്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് എന്ന് ഞാൻ കൺസിഡർ ചെയ്യുന്നത് ഞാൻ പഠിച്ച സ്കൂളുകളിൽ എനിക്ക് ഗസ്റ്റായിട്ട് പോകാൻ പറ്റിയതാണ്. അപ്പം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ സ്ഥാനങ്ങളിലെത്തി, എന്താ പറയാ, വലിയ വ്യക്തികളായിട്ട് തിരിച്ച് നിങ്ങൾ ഈ ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് വരാൻ വേണ്ടി ഞാൻ തീർച്ചയായും ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. കാരണം ഹാർഡ് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യവും, നമ്മുടെ ലൈഫിലെ എല്ലാ ആഗ്രഹങ്ങളും, See, നമുക്ക് ഡ്രീംസ് ഉണ്ടാവണം. പക്ഷെ നമ്മളത് ഡ്രീംസ് മാത്രമായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു കാര്യമില്ല. അതിനുവേണ്ടി നമ്മൾ ഡെയിലി അതിനുവേണ്ടി പ്രയത്നിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്റെ ലൈഫിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ്. എന്താ പറയാ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങൾ എല്ലാ ആഗ്രഹവും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം നല്ല മനുഷ്യരാകാൻ വേണ്ടി ഓരോരോ ദിവസവും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ all the very best. And annual day ആണ്, നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ പഠിച്ചു പൊളിക്കുക. അപ്പൊ നിങ്ങളുടെ ഈ ഒരു ചെറിയ സന്തോഷത്തിൽ എനിക്ക് പങ്കുചേരാൻ പറ്റിയതിൽ I am so happy. അപ്പം ഇവിടെ വന്നു ചേർന്നിട്ടുള്ള കുട്ടികൾ, പിന്നെ പാരന്റ്സ്, പിന്നെ ടീച്ചേഴ്സ്, എല്ലാവർക്കും വലിയ നന്ദി. Thank you so much. Thank you. All the best.